ഇനി നമുക്ക് A Picture Speaks a Thousand വേർഡ്സിലേക്കാണ് പോകേണ്ടത്. നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ നാല് ഘട്ടങ്ങളിലൂടെയാണ് നമ്മൾ സംസാരിക്കേണ്ടത്. നന്നായിട്ട് പറഞ്ഞു പഠിച്ചവർക്ക് ഓക്കെ ആണെന്ന് തോന്നുന്നവർക്ക് കൂളായിട്ട് പറയാം കേട്ടോ, അത് വേറെ വിഷയമാണ്. പക്ഷേ നിങ്ങൾക്ക് വാക്കുകൾ കിട്ടുന്നില്ല അല്ലെങ്കിൽ ചെയ്യേണ്ട കാര്യമാണ് ഞാൻ പറയുന്നത്. ഒന്ന്, ഈ ഇത് ഈ പിക്ചർ എന്ത് തരം പിക്ചറാണെന്ന് പറയാം. ഏത് തരം picture? What kind of picture is this? Is it a cartoon picture? Okay, this is a cartoon picture. It's a colourful picture. It has a lot of meaning എന്നൊക്കെ പറഞ്ഞിട്ട് ഇതിന് ഒരുപാട് അർത്ഥങ്ങളുണ്ട്, അതുണ്ട് ഇതുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് പറയാൻ പറ്റുന്നത്. പിക്ചറിനെ കുറിച്ച് കുറച്ച് നേരം സംസാരിക്കും, ഒരു നാലോ അഞ്ചോ സെന്റൻസിൽ പറയാം. അതിനുശേഷം ഇവിടെ നിങ്ങൾ എന്തൊക്കെയാണ് കാണുന്നത് എന്ന് പറയാം. So I can see four people here in this picture, അല്ലേ? And three of them are running very fast, running and escaping from the rain. I can see a rain in the picture. I can see a man enjoying the rain, അല്ലേ? ഒരാളുണ്ട് എൻജോയ് ചെയ്യാണ്, റെയിൻ എൻജോയ് ചെയ്യുന്നുണ്ട്. He is enjoying the rain. ഇതാണ് പിക്ചർ. ഇവര് ഇനി പറയേണ്ടത് ഇവരൊക്കെ എന്താണ് ചെയ്യുന്നത്. നാലാമത്തത് പറയേണ്ടത് നിങ്ങളുടേതായ ഒരു അഭിപ്രായമാണ് ഇതിനെക്കുറിച്ച് പറയേണ്ടത്. ഒക്കെ ഒന്ന് പറഞ്ഞു നോക്കാം. I can see a picture with four people and three of them are running away, escaping from the rain, അല്ലേ എന്ന് പറയാം. എന്നിട്ട് നമ്മുടെ a man is rain drenching and enjoying and getting wet in the rain and he is really happy and enjoying. എന്താണ്, ചിലപ്പോ ചിലത് കാര്യങ്ങളെല്ലാം ചിലർക്ക് അപകടമായിട്ട് ദുരന്തമായിട്ട് ഫീൽ ചെയ്യും. ദുരന്തങ്ങൾ ഇല്ല എന്നല്ല പറയണത്, പക്ഷെ ജീവിതത്തിലെ വരുന്ന ഓരോ വിഷയങ്ങളും ദുരന്തമായി അനുഭവിക്കുന്ന ആളുകളുണ്ട്. അതിന് പകരം, അതിൽ നിന്ന് ഓടി ഒളിക്കുന്നതിന് പകരം നമ്മുടെ ജീവിതം ആസ്വദിക്കുക എന്നൊരു തലത്തിലേക്ക് പോയാൽ നമുക്കുണ്ടാവുന്ന ഒരു മാറ്റം വളരെ വലുതാണ്. ഈ മാറ്റത്തെക്കുറിച്ചാണ് നമ്മളിവിടെ പറയേണ്ടത്. Okay, so what is your opinion about getting rain drenched? ഇങ്ങനെ മഴ നനഞ്ഞാസ്വദിക്കുന്നതിനെ കുറിച്ച് നിങ്ങൾ എന്ത് കരുതുന്നു? Some people feel the rain, others just get wet. ചിലര് ശരിക്ക് ആസ്വദിക്കുകയാണ് ചെയ്യുന്നത് മഴയെ, ചിലര് വെറും മഴ നനയുകയാണ് ചെയ്യുന്നത്. So you can talk about rain and your experience in rain, your your life and your past experience and your your opinion, your suggestions and your worries and everything about rain. This is an open speech, free speech, I told you. Okay, ഇതൊരു ഫ്രീ സ്പീച്ച് ആണ്. ഫ്രീ സ്പീച്ചിൽ നിങ്ങൾക്ക് എന്തൊക്കെയാണോ പിക്ചർ കണ്ടിട്ട് തോന്നുന്നത് അതെല്ലാം പറയാം. ഒരു മൂന്ന് മിനിറ്റ് നിർത്താതെ സംസാരിക്കാം, ഒന്നും നോക്കണ്ട. ഞാൻ പറയാറുണ്ട്, ഇംഗ്ലീഷ് സംസാരിക്കുക എന്ന് പറഞ്ഞാൽ അതിന്റെ number one qualification you should have is ഉളുപ്പില്ലായ്മ എന്ന് ഞാൻ പറയാം. കാരണം എന്തും പറയാനുള്ള കരുത്തുണ്ടാവാം, മിസ്റ്റേക്ക് വരുത്താനുള്ള ധൈര്യം ഉണ്ടാവുക എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഈ ധൈര്യം കൊണ്ടുവരാൻ വേണ്ടിയാണ് നിങ്ങൾ ഈ ഒരു Picture Speaks a Thousand Words എന്ന ആക്ടിവിറ്റി ഉപയോഗിക്കേണ്ടത്. നിങ്ങളങ്ങ് പറയാം, നിങ്ങൾ നിങ്ങളും നിങ്ങളുടെ പേഴ്സണൽ ട്രെയിനറും മാത്രം കേൾക്കുന്ന ഒരു സാധനം. ഇത് ഫ്രീ സ്പീച്ച് ആണ്. അങ്ങനെ പറയണ്ട, ഇങ്ങനെ പറയണം, അങ്ങനെ ഒന്നുമില്ല. നിങ്ങൾക്ക് എന്തൊക്കെയാണോ ഈ പിക്ചർ കണ്ടിട്ട് തോന്നുന്നത് അതിനെക്കുറിച്ച് പറഞ്ഞ് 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 പ്രാക്ടീസ് ചെയ്യുക. ഏകദേശം ഓക്കെ എന്ന് തോന്നുമ്പോൾ ഒരു മൂന്ന് മിനിറ്റ് ഓഡിയോ റെക്കോർഡ് ചെയ്ത് നിങ്ങളുടെ പേഴ്സണൽ ട്രെയിനർക്ക് അയച്ചു കൊടുക്കുക. അപ്പോൾ അല്ലെങ്കിൽ പേഴ്സണൽ ട്രെയിനർ വിളിച്ച് സംസാരിച്ച് പറഞ്ഞു കൊടുക്കുക. Okay madam or sir, I would like to talk about Picture Speaks a Thousand Words. I got a picture now, and a picture Uh, it, this picture has uh, four people in this uh, picture. It is a drawing, it is a cartoon picture. And അങ്ങനെ പറഞ്ഞിട്ട് I can see four people. One uh, man is uh, enjoying rain and uh, three others are escaping the rain. എന്നൊക്കെ പറഞ്ഞിട്ട്, so uh, what I understand from this picture is that uh, you know uh, you have to enjoy uh, the nature and you must learn how to enjoy our situations. Sometimes when people uh, things go wrong, we have to take it very simply. Otherwise uh, the life will be terrible. എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ അഭിപ്രായം എന്തൊക്കെയാണോ അതൊക്കെ അങ്ങ് പറയാം. ചെറിയ മിസ്റ്റേക്കുകൾ ഉണ്ടാവും, അതൊന്നും പ്രശ്നമാക്കണ്ട. കണ്ണു മടച്ചങ്ങ് സംസാരിക്കുക. ഒരു മൂന്ന് മിനിറ്റ് റെക്കോർഡ് ചെയ്തിട്ട് പേഴ്സണൽ ട്രെയിനർക്ക് അയച്ചു കൊടുക്കുക. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ എന്നെ ചോദിക്കാൻ എന്നോട് ചോദിക്കാൻ മറക്കരുത്. Have a nice day. Okay, ഇതോടുകൂടി നമ്മുടെ ക്ലാസ് ഇവിടെ അവസാനിക്കുകയാണ്. Have a nice day. Good bye.